ലാ തൻഖളി അജായിബു, അത്ഭുതങ്ങൾ അവസാനിക്കില്ല നബിയേ. വൽ ബഹരിൽ മസ്ജൂർ വൽ ബൈത്തിൽ മഅമൂർ, സമുദ്രത്തിന്റെ ഉള്ളിലൂടെ മുങ്ങി കപ്പലിലൂടെ കടന്നുപോയപ്പോഴാ അറ്റ്ലാന്റിക്കിലും പസഫിക്കിലും പതിനൊന്നും പന്ത്രണ്ടും കിലോമീറ്റർ ആഴമുള്ള കടലുകളുണ്ട്. ആ കടലുകൾക്കടിയിൽ തീജ്വാലകൾ കണ്ടിട്ടുണ്ട്. തീജ്വാലകൾ, തീ പിള അഗ്നിപർവ്വതം പോലെ കടലിന്റെ സീബെഡിൽ തീകളുണ്ട്. നമ്മുടെ നാഷണൽ ജിയോഗ്രഫിക്കിന്റെ ഒരു വീഡിയോ ഉണ്ട്, യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും. സമുദ്രങ്ങളെ സംബന്ധിച്ച് സമുദ്രത്തിന്റെ അടിയിൽ തീയുണ്ട്. ആർക്കറിയും? കത്തുന്ന കടലിനെ തന്നെയാണ് സത്യമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ. വൽ ബഹ്റിൽ മസ്ജൂർ, പന്ത്രണ്ട് കിലോമീറ്ററോളം അട്ടിയിൽ വെള്ളമുണ്ടായിരിക്കെ ആ വെള്ളത്തിനൊന്നും കെടുത്താൻ പറ്റാത്ത രീതിയിൽ ഭൂമി പിളർന്ന് തീജ്വാലകൾ കടന്നു വരുന്നത്, കടുത്ത തീ ആളിപ്പടരുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ തക്ക രീതിയിൽ ഇന്ന് സയന്റിസ്റ്റുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ നാഷണൽ ജിയോഗ്രഫിക്കിന്റെ സയന്റിസ്റ്റുകൾ, അതുപോലെ നമ്മുടെ അനിമൽ പ്ലാനറ്റ്, ഡിസ്കവറി ചാനൽ, ഇതൊക്കെ അള്ളാഹുവിന്റെ ഖുർആനിന്റെ സത്യം മനസ്സിലാക്കാൻ ചില ആളുകളെ അള്ളാഹു അയക്കാൻ കടലിന്റെ ഉള്ളിലേക്ക്, സ്പേസിലേക്ക്, കാട്ടിലേക്ക്. മഹാത്ഭുതങ്ങൾ വിശുദ്ധ ഖുർആൻ സത്യമാണെന്ന് ബോധ്യപ്പെടാൻ. വൽ ബൈത്തിൽ മഅമൂർ, അവിടെ കത്തുന്ന കടലെന്ന് പറഞ്ഞപ്പോ ഖിയാമത്ത് നാൾ വരുമ്പോൾ കത്തുമല്ലോ, അതിനെക്കുറിച്ചായിരിക്കും അള്ളാഹു പറയുന്നത് എന്ന് തോന്നിയേക്കും. ഈ പറഞ്ഞത് അതിനെക്കുറിച്ചല്ല. കാരണം അള്ളാഹു ഇതിന്റെ പരിസരങ്ങളിൽ സത്യം ചെയ്ത് പറഞ്ഞതൊക്കെ വൽ ബൈത്തുൽ മഅമൂർ, ബൈത്തുൽ മഅമൂറിനെ തന്നെയാണ് സത്യം. അത് ഇപ്പോൾ നിലവിലുള്ള സംഗതിയാണ്. നിലവിലുള്ള സാധനങ്ങളെ സംബന്ധിച്ച് സത്യം ചെയ്ത ഭാഗത്താണ് കത്തുന്ന കടലിനെ തന്നെയാണ് സത്യമെന്ന്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബ് കടൽ കണ്ടിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടലിൽ യാത്ര പോയിട്ടില്ലല്ലോ. എവിടെന്നാ കത്തുന്ന കടലുണ്ട് എന്ന് മുത്തരിബിതങ്ങൾ പറഞ്ഞത്? കടലിന്റെ ഉള്ളകം കത്തുന്നുണ്ട്, വെള്ളം കൊണ്ടത് തടുക്കാൻ കഴിയുന്നില്ല. ഈ മഹാത്ഭുതം വിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്ത വിഷയമാണ്. والفلك التي تجري بما ينفع الناس. സമുദ്രമുണ്ട് കൊല്ലത്ത്, കൊല്ലത്ത് കടലുണ്ടല്ലോ അല്ലേ? പോവാറില്ലേ? അള്ളാഹുവിന്റെ ഈ ഭൂമിയുടെ ഒരു ഭംഗിയും അവന്റെ സൃഷ്ടിപ്പിന്റെ ഒരു അത്ഭുതമൊക്കെ കാണാൻ ഒന്ന് പോയി നോക്കെടുക്കട്ടെ.
കടലിൽ കപ്പലുകൾ ഓടുന്നുണ്ട്. ഇവിടെ വിഴിഞ്ഞവിടെ അടുത്തല്ലേ, തിരുവനന്തപുരത്താണ് അല്ലേ? ഇവിടെ നമ്മളെ സീപോർട്ട് വരുന്നത് വിഴിഞ്ഞത്തല്ലേ? അവിടെ സീപോർട്ട് വരുമ്പോ അവിടെ വരുന്നത് യാത്ര കപ്പലുകളല്ല, എന്താ, കണ്ടെയ്നറുകൾ വഹിച്ചു വരുന്ന കപ്പലുകളാണ്. കൂടുതലും ചൈനയിൽ നിന്നായിരിക്കും അല്ലേ? കണ്ടെയ്നറുകൾ വഹിക്കുന്ന കപ്പലുകളാ വരിക. കപ്പൽ യാത്രയെ സംബന്ധിച്ച് ഖുർആൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ ഇന്ന് അത് ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ അള്ളാഹു പറയാൻ വൽ ഫുൽകില്ലതി തജ്രി ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളുമായി യാത്ര ചെയ്യുന്ന കപ്പലുകളെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ഇന്ന് മനുഷ്യൻ യാത്രക്കല്ല കപ്പൽ ഉപയോഗിക്കുന്ന അധികവും ചരക്കിന്, ചരക്ക് കപ്പലുകൾ നമ്മുടെ ഗുഡ്സ് ആൻഡ് നമ്മുടെ കമോഡിറ്റീസ് ട്രാൻസ്പോർട്ട് ചെയ്യാനാണ്. അതിനുപയോഗിക്കുന്ന കപ്പലുകളില്ലയോ? വിശുദ്ധ ഖുർആൻ. കൽജിബാൽ, പർവ്വതങ്ങളോളം ഹൈറ്റുകളുള്ള കപ്പലുകൾ അള്ളാഹു നിങ്ങൾക്ക് പടച്ചു തന്നില്ലയോ? അന്നൊന്നും മല പോയിട്ടൊരു വീടിന്റെ അത്ര വലിപ്പമുള്ള കപ്പൽ പോലും ഇല്ല നബി തങ്ങളുടെ കാലത്ത്. പക്ഷേ ഖുർആൻ പറഞ്ഞു മലയോളം വലിപ്പമുള്ള കപ്പലുകളുണ്ട് എന്ന്. ഇന്ന് മൾട്ടി സ്റ്റോറി എത്രയാ, ത്രീ ടയർ എന്നൊക്കെ പറയും നമ്മുടെ ട്രെയിനിൽ മൂന്ന് സീറ്റ് ആവുമ്പോ ഇത് തേർട്ടി ടയർ, ഫോർട്ടി ടയർ, നാൽപ്പത് നിലകളൊക്കെ ഹൈറ്റുള്ള കപ്പലുകളുണ്ടെന്ന് ലോകത്ത്. അള്ളാഹുവിന്റെ കലാം അത് ചർച്ച ചെയ്തു. അപ്പൊ ചോദിക്കും നമ്മൾ, എന്നാ പിന്നെ ഫ്ലൈറ്റിനെ പറ്റിയൊക്കെ ഖുർആൻ പറഞ്ഞു? ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല എന്ന് പറയാൻ പറ്റുമോ? രണ്ടായത്തുകളാ ഖുർആനിലുള്ളത് അതിനെ സംബന്ധിച്ച് പറഞ്ഞ രണ്ടെണ്ണം. മുമ്പ് ഒരു ചർച്ചയിലൊരു വിഷയം ചർച്ച വന്നിട്ടുള്ളതാണ്, ഞാൻ ആഴത്തിലേക്ക് പോകുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാതിൻ വയഖ്ബിദൻ മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. ഒരായത്ത്, ഇനി വേറൊരായത്ത്. അവലം യറൗ ഇല ത്വയ്രി മുസഖറാത്തിൻ ഫീ ജൗവി السമാ മാ യുംസികുഹുന്ന ഇല്ലല്ലാഹ് ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. പറക്കുന്നവയെക്കുറിച്ച് അള്ളാന്റെ കലാം ചർച്ച ചെയ്ത രണ്ട് ഭാഗങ്ങളാണിത്. ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു ഖുർആൻ പണ്ഡിതനുണ്ട്, ഇത് എന്റെ വകയല്ല, ഡോക്ടർ അലി ഖയാലി എന്ന് പറയുന്ന ഒരു സിറിയൻ പണ്ഡിതനുണ്ട്. അദ്ദേഹം ആദ്യമായിട്ട് ഈ സംഭവം ദുബൈയിലെ ഇന്റർനാഷണൽ ഹോളി ഖുർആൻ അവാർഡിൽ വെച്ച് ആദ്യമായി ഈ സംഗതി പുറത്തുവിടുമ്പോഴാണ് നമുക്ക് ഞെട്ടിപ്പോയത്. അള്ളാഹുവിന്റെ വചനം ഔ ഫഹ്മൻ യുഅ്തൽ അബ്ദു ഫീ കിതാബില്ലാ. ഞാനത് പറയുന്നതിന് മുമ്പ് നമ്മളൊന്ന് എഴുന്നേറ്റൊന്ന് സ്വലാത്ത് ചൊല്ലി ഒന്ന് ഫ്രഷ് ചെയ്തിരിക്കല്ലേ, ഒന്ന് കുറെ നേരം ഇരുന്ന് എഴുന്നേറ്റൊന്ന് സ്വലാത്ത് ചൊല്ലി. എഴുന്നേൽക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലുള്ളവരൊന്നും എഴുന്നേൽക്കണ്ടേ. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ആ മുത്തുനബിയല്ലേ നമുക്ക് അള്ളാഹുവിന്റെ വചനം കൊണ്ടുതന്നത്? ആ നബിയല്ലേ നമുക്കത് അവര് അവതരിപ്പിച്ചു കൊണ്ടുവന്നത്? ആ നബിയുടെ കയ്യിലല്ലയോ അള്ളാഹു ഏൽപ്പിച്ചത്? വിശുദ്ധ ഖുർആൻ എന്ന നൂറിറങ്ങിയപ്പോൾ നൂറ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയെ മൂന്ന് തവണയാണ് അണച്ചുകൂട്ടി പിടിച്ചത്. പ്രകാശം പ്രകാശം ഹബീബിന്റെ കൽബിലേക്ക് നൂറിൽ നിന്ന് നൂറ് കടക്കാൻ വേണ്ടി. എന്നിട്ടാ ഓതിക്കൊടുത്തത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അല്ലാഹു അവന്റെ കലാം അർഹിക്കുന്ന വിധം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഇരിക്കിരിക്കും. ജസാക്കുമുല്ലാഹു ഖൈർ. നമ്മള് എണീറ്റിരിക്കുമ്പോ നിൽക്കുന്നവരിയ്ക്കാൻ വേണ്ടതല്ലേ, നമ്മുടെ സൗകര്യം. നിൽക്കുന്നവരുടെ കൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞാനുണ്ട്, ഞാൻ നിൽക്കുന്നതാണ്. വിഷമൊന്നും വിചാരിക്കണ്ട, ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ വേണമെന്ന് പറയുമ്പോഴൊന്നും സയൻസ് ഒന്ന് പറഞ്ഞുകൂടാന്നാണ് എന്നോട് ഈ വിഷയം പറഞ്ഞതുകൊണ്ട് അങ്ങ് വിഷയം അത് അത് സംബന്ധമായി അങ്ങ് ചർച്ച ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സാധാരണ പെണ്ണുങ്ങൾക്ക് വല്ല ചരിത്രം ഒന്ന് കരഞ്ഞ് കണ്ണീരൊക്കെ സീരിയലിന്റെ മുമ്പിൽ നിന്നിട്ടാ കരയാറുള്ളത്, അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് വേള കേട്ടിട്ട് കരഞ്ഞു പോവാലോ എന്നൊക്കെ ആഗ്രഹിക്കുന്നു. പിന്നെ ഇൽമ് ഭയങ്കര സംഗതിയാണ്. തഫക്കുറു സാഅത്തിൻ ഖൈറും മിൻ അൽഫി റക്അ. ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളും സുന്നത്ത് നിസ്കാരത്തെക്കാളും പുണ്യം ഒരു മണിക്കൂർ ചിന്തിക്കലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറും പത്ത് മിനിറ്റും ആയി കഴിഞ്ഞു. ആയിരത്തി ഇരുന്നൂറ് നിസ്കാരത്തിന്റെ കൂലിപ്പ് കിട്ടണം. അള്ളാഹു നമുക്ക് തരട്ടെ. ആയിരത്തി ഇരുന്നൂറ് റക്അത്ത് നമ്മൾ നിസ്കരിക്കാൻ പറ്റുമോ? തറാവീഹ് തന്നെ ഇരുപത് വേണ്ട, മടിയന്മാരൊക്കെ ഇപ്പൊ എട്ട് എന്ന് പറയണതെന്ന് അതാ തെളിവിന്റെ ഭാഷയല്ല. എട്ടൊക്കെ പോരാ, ഈ തറാവീഹ് കഴിഞ്ഞ പത്തിരൊക്കെ തിന്നിട്ട് കഴിയോ ഇരുപതൊക്കെ? അപ്പോ ആയിരത്തി ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിന്റെ കൂലി ഒരു മണിക്കൂർ കിട്ടും. അതുകൊണ്ട് ഞാൻ സമയം കളയണില്ല. അടുത്ത ഒരു മണിക്കൂർ ആകുമ്പോഴേക്കും ഒരു എണ്ണൂറ് റക്അത്ത് കൂടി കിട്ടണം ഇൻഷാ അള്ളാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തൻഖദി അജായിബു. ഖുർആനിന്റെ അത്ഭുതങ്ങൾ അവസാനിക്കില്ല, അത്ഭുതങ്ങൾ അവസാനിക്കില്ല, അത്ഭുതങ്ങൾ അവസാനിക്കില്ല.
അവലം യറൗ, നിങ്ങൾ കാണുന്നില്ലയോ, അവരെ കാണുന്നില്ലയോ, ഇലത്വീർ, പക്ഷിയെ കാണുന്നില്ലേ? ത്വാറ യതീറു ത്വയ്റൻ എന്ന് പറഞ്ഞാൽ പക്ഷി എന്നാണ് വാക്കിന്റെ. പക്ഷിയെ കാണുന്നില്ലേ? കൊല്ലത്തൊക്കെ പക്ഷികളുണ്ടല്ലോ അല്ലേ? പക്ഷെ ഏതെങ്കിലും പക്ഷിയെ കാണുമ്പോ ഈ ആയത്തൊക്കെ നമുക്ക് ഓർമ്മ വരാറുണ്ടോ? കാക്കയൊക്കെ ഇപ്പൊ ആരെ മൈൻഡ് ചെയ്യുന്നു? മനുഷ്യന്മാരെ തന്നെ കാക്കാര, നമ്മുടെ അപ്പുറത്തൊക്കെ കാക്കാന്ന് പറയും പ്രായമുള്ളവരൊക്കെ. മനുഷ്യന്മാരെന്നെ മൈൻഡ് ചെയ്യാർക്കും നേരല്ല. പിന്നുണ്ടോ നമ്മുടെ ക്രോക്രോ എന്ന് പറഞ്ഞ കാക്കയെ. അവലം യറൗ ഇല ത്വയ്ർ, നിങ്ങൾ പക്ഷിയെ കാണുന്നുണ്ടോ? പക്ഷിയെ നിങ്ങൾ നോക്കുന്നില്ലയോ? ഫൗഖഹും, അവരുടെ മീതെ. അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സ്വാഫാതിൻ വയഖ്ബിദ്ന, ചിറകുകൾ വിരിച്ചുകൊണ്ടും ചിറകുകൾ ചുരുക്കിപ്പിടിച്ചുകൊണ്ടും പറന്നുകൊണ്ടിരിക്കുന്ന അവർക്ക് മീതെ പറക്കുന്ന പക്ഷികൾ അവരെ കാണുന്നില്ലയോ? മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവാണ് അവയെ പിടിച്ചു നിർത്തുന്നത്. ഇതാണ് ഈ ആയത്തിന്റെ. ഖുർആനിൽ ആവർത്തനങ്ങളില്ല. ആവർത്തനമാണോ എന്ന് തോന്നുന്നത് പോലും ആവർത്തനമല്ല. ഇതേ ആശയം അള്ളാഹു പറയുന്ന ശരിക്ക് കണിശമായി നിങ്ങൾ ചിന്തിക്കണം. അടുത്ത ആയത്തിതാണ് അവലം യറൗ ഇല ത്വയ്ർ, പക്ഷികളെ അവർ കാണുന്നില്ലയോ? പറക്കുന്നവയെ, പറക്കുന്നവയെ കാണുന്നില്ലേ? ഇല ത്വയ്ർ മുസഖറാത്തിൻ ഫീ ജൗവിസ് സമാ, ആകാശത്തിന്റെ അന്തരീക്ഷ മണ്ഡലങ്ങളിൽ കൺട്രോൾ ചെയ്യപ്പെടുന്ന പറവയെ അവർ കാണുന്നില്ലയോ? വ്യത്യാസമുണ്ടോ നേരത്തെ പറഞ്ഞതിൽ നിന്ന്? ആദ്യം പറഞ്ഞു അതിന് പോവാൻ അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സ്വാഫാതിൻ വയഖ്ബിദൻ മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. അവയെ പിടിച്ചു നിർത്തുന്നത് ആദ്യം പറഞ്ഞത് നിങ്ങളുടെ തലയുടെ മീതെ പറക്കുന്ന പറവകളെ നിങ്ങൾ കാണുന്നില്ലയോ? ചിറക് വിടർത്തിയിട്ടും ചിറക് കൂട്ടിപ്പിടിച്ചിട്ടും പക്ഷികൾ പറക്കുന്ന രീതി. എന്നിട്ട് ആരാ അവിടെ പിടിച്ചു നിർത്തുന്നെന്ന് പറഞ്ഞത്? ആരാ? അള്ളാഹു നാണോ കാരുണ്യവാനെന്നാണ്. മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, കാരുണ്യവാനാണ് അവയെ പിടിച്ചു നിർത്തുന്നത്. കരുണ ജീവനുള്ളതിനോടോ ഇല്ലാത്തതിനോടോ ഉണ്ടാവുക. എന്തിനോടാ കരുണ ഉണ്ടാവുക? ജീവൻ ഉള്ള വസ്തുക്കളോട്. ജീവനുള്ളതിനോടല്ലേ കരുണ കാണിക്കുള്ളൂ. കല്ലിനോട് കരുണ കാണിച്ചു എന്ന് പറയോ? ഇല്ലല്ലോ. കല്ലുകൾക്കും ജീവനുണ്ടെന്നാണ്. അതാണ് അത്ഭുതം. ഇപ്പോ കാരുണ്യവാനാണ് നിങ്ങളുടെ തലയുടെ മീതെ ചിറകുകൾ വിടർത്തിയും അത് കോൺട്രാക്ട് ചെയ്തും അത് ചുരുട്ടിപ്പിടിച്ചും പറക്കുന്ന പറവയെ പിടിച്ചു നിർത്തുന്നത് അള്ളാഹുവാണ് എന്ന് പറയേണ്ടിടത്ത് എന്ത് പറഞ്ഞു? കാരുണ്യവാൻ. ജീവികളാണ്, പക്ഷിയെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി പറയുന്ന ഭാഗം അവലം യറൗ ഇല ത്വയ്ർ, പറക്കുന്നവയെ അവർ കാണുന്നില്ലയോ? ആറാം നൂറ്റാണ്ടിലാണ് ഖുർആൻ ഇറങ്ങുന്നതെന്ന് പറയാൻ നമ്മൾ ആലോചിക്കണം. ഖുർആൻ ആറാം നൂറ്റാണ്ടുകാർക്കും ഇരുപത്തൊന്നാം നൂറ്റാണ്ടുകാർക്കും ഒരുപോലെ മനസ്സിലാക്കാൻ പറ്റുന്ന ഗ്രന്ഥമാവണം. അപ്പോഴാണ് ഖിയാമത്ത് നാൾ വരെ വേറെ ഒരു നബി ഇനി വരേണ്ട ആവശ്യമില്ല. മുത്തുനബിയുടെ ഈ ഖുർആൻ തന്നെ മതി. ഓരോ കാലഘട്ടത്തിലും ഒരു പ്രവാചകൻ ചെയ്യേണ്ട ദൗത്യം ഈ ഗ്രന്ഥം നിർവഹിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അവർക്ക് മനസ്സിലാവണം, അവർ തലകറങ്ങിപ്പോവരുത്. അവരോട് ഇരുമ്പിൻ കഷ്ണങ്ങൾ, അലൂമിനിയം കഷ്ണങ്ങൾ പറക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അവർ ഇസ്ലാമിനിട്ട് ഓടിപ്പോകും. അങ്ങനെയാണെന്ന്. അതുകൊണ്ടാ ഇന്ന് കഅബയുടെ മുമ്പിൽ ഒരു ഒരു ചെറിയ ഒരു ഹാഫ് സെമി ഒരു എന്താ പറയാ ഒരു മതിലുണ്ടല്ലോ, കിണറിന്റെ മതിൽ പോലെ ഹത്തീം ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്നത് അത് കഅബയാണ്. അതുകൊണ്ടാ ഫർള് നിസ്കരിക്കുമ്പോ എന്ത് ചെയ്യും? പോലീസുകാർ വന്നിട്ട് അതിന്റെ പുറത്ത് നിൽക്കാൻ വേണ്ടി പറയുന്നത്. നിസ്കരിക്കുമ്പോ കഅബ നമ്മുടെ ഖിബ്ലയാവണം. ആ കിണറിന്റെ ഓപ്പൺ എയറിൽ നിസ്കരിച്ചാൽ കഅബന്റെ ഉള്ളിലായി പോകും, ഖിബ്ല ഉണ്ടാവില്ല. അത് ഓപ്പൺ കഅബയാണ്. അത് അന്ന് ഖുറൈശികൾ കഅബ ഉണ്ടാക്കുമ്പോ ഒരു തീരുമാനം വെച്ചു, ഹലാലായ പൈസയെ നമ്മൾ കഅബ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കഅബം ഇന്ന് കാണുന്ന ചുമരിലേക്ക് എത്തിയപ്പോഴാണ് ഹലാലായ പൈസയൊക്കെ തീർന്നുപോയി. പിന്നെ കൊള്ളയടിച്ചതും കള്ളച്ചോടത്തിന്റെ ഒക്കെ വേറുണ്ട്. അതൊന്നും അള്ളാന്റെ പള്ളിക്ക് വേണ്ട. ആര്? ഇസ്ലാമിന്റെ മുമ്പുള്ള ഖുറൈശികൾ. നമ്മളിന്ന് ആരുടെ കയ്യിൽ കാശുണ്ടെങ്കിലും എന്തിനായിക്കോട്ടെ ഖജാഞ്ചി, കാരണം പൈസയല്ലേ ആവശ്യം. എവിടുന്ന് കിട്ടിയതാണെങ്കിലും സാരല്ല, അള്ളാന്റെ പള്ളിയാണെങ്കിലും പ്രസ്ഥാനാണെങ്കിലും അതങ്ങനെ അതൊന്നും പറ്റൂല. ഹലാല് മാത്രമേ പറ്റുള്ളൂ. ലാ യഖ്ബലുല്ലാഹു ഇല്ലാ ത്വയ്യിബ, ഹലാല് മാത്രമേ പുണ്യമുള്ളതേ അള്ളാഹു സ്വീകരിക്കൂ എന്നാണ്. ആ ഒരു കഅബ അവിടെ ഇങ്ങനെ പൂർത്തിയാക്കാൻ കഴിയാതെ അവരിട്ടു, അത് ഓപ്പൺ ആക്കിയിട്ടു. നമുക്ക് ഖൈറായി. കഅബന്റെ അകത്തേക്ക് കയറണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിന്റെ അകത്തേക്ക് കയറിയാൽ മതി. പക്ഷെ മുത്തുനബി ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, ഇബ്രാഹിം നബി ഉണ്ടാക്കിയ ആ ഫൗണ്ടേഷനിൽ ഖുറൈശികൾക്ക് പൈസ തികയാതെ വന്നപ്പോ ഹലാലായ പൈസ തീർന്നു പോയപ്പോ നിർത്തിവെച്ചില്ലേ ആ അരമതിൽ, അതങ്ങ് ഞാനൊന്ന് പടുത്ത് കഅബയെ ഒന്ന് പൂർത്തിയാക്കിയാലോ എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാനത് ചെയ്താൽ നിന്റെ ആളുകൾ ഇസ്ലാമിലേക്ക് പടുത്തല്ലേ വന്നിട്ടുള്ളൂ, അവർ ഇസ്ലാമിൽ നിന്ന് ഓടിപ്പോയേക്കും, ഞങ്ങളുടെ കഅബ മാറ്റിയോ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അതുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ അതങ്ങനെ നിലനിൽക്കും. ആ കാലക്കാരോടെ ഇരുമ്പിൽ പറക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കോ? അവർക്കും തിരിയണം, നമുക്കും തിരിയണം. അതുകൊണ്ട് അള്ളാഹു ഉപയോഗിച്ച വാക്ക് നോക്കാം. ഇതാ ഇങ്ങനെ ഒരു പദപ്രയോഗം ഒരാളെ കൊണ്ടും കഴിയില്ലെന്ന്. അതാണ് ഖുർആനിന്റെ അത്ഭുതം. അവർക്കും മനസ്സിലായി. അവർ വിചാരിച്ചത് പക്ഷിയെ കുറിച്ചാണ്. നമ്മൾ ഒന്നുകൂടെ ആഴത്തിൽ ചിന്തിച്ചു. നമ്മുടെ ലഭ്യമായ നമ്മുടെ മുമ്പിലെ ഫെസിലിറ്റീസ് ഉപയോഗിച്ചുകൊണ്ട് ആയത്തിനർത്ഥം നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം യറൗ ഇല ത്വയ്ർ, പറക്കുന്നവയെ അവരെ കാണുന്നില്ലയോ? പറക്കുന്നത് ആദ്യം പറഞ്ഞു ഫൗഖഹും, അവരുടെ മീതെ, നമ്മുടെ തലയുടെ മീതൊക്കെയല്ലേ ഈ പറക്കണത് പക്ഷികള്. ഇനി പറയുന്ന ഭാഗം ഇല ത്വയ്രി, ഫൗഖഹും എന്ന് പറഞ്ഞില്ല. എന്താ പറഞ്ഞത്? മുസഖറാത്തിൻ ഫീ ജൗവിസ് സമാ, ആകാശത്തിന്റെ അന്തരീക്ഷ മണ്ഡലങ്ങളിൽ കൺട്രോൾ ചെയ്യപ്പെട്ട് പറക്കുന്നവയെ കണ്ടിട്ടുണ്ടോ? ഫ്ലൈറ്റുകൾ പറക്കണമെങ്കിൽ റഡാർ സംവിധാനങ്ങൾ വേണം, കൺട്രോൾ ചെയ്യപ്പെടുന്നവയാണ്. ക്രൂയിസ് കൺട്രോളൊക്കെ ഉണ്ടെന്ന് കേട്ടത്. ഫ്ലൈറ്റ് ഒക്കെ ടേക്ക് ഓഫ് ചെയ്ത് ആ ക്രൂയിസിൽ അങ്ങ് ഡയറക്ഷൻ വെച്ച് കുത്തി കൊടുത്ത് അവർക്ക് ഉറങ്ങേ, ബാത്റൂം പോവേ, എന്തും ചെയ്യാം. ഫ്ലൈറ്റ് ഓട്ടോമാറ്റിക്കലി ലാൻഡ് ചെയ്യുന്ന സംവിധാനം വരെ ഉണ്ടെന്ന്. അതൊന്നും അറിഞ്ഞാ പിന്നെ നമ്മൾ ഫ്ലൈറ്റ് കയറൂല ചിലപ്പോ അല്ലേ? ഫ്ലൈറ്റ് കയറാൻ ഭയങ്കര പേടിയാന്ന് പറഞ്ഞു. റബ്ബേ എടാ എനിക്ക് പേടിയാ, മരിച്ചു പോവോ? കൂട്ടുകാരൻ നീ പേടിക്കണ്ടോ, നിന്റെ അന്നം തീരാതെ നീ നീ ചത്തുപോവില്ല. രണ്ടാളും നമ്മൾ പറഞ്ഞ വാക്കതാ, നിന്റെ അന്നം തീരാതെ നീ ചത്തുപോവില്ലെന്ന് ഉറപ്പാ, നീ പേടിക്കണ്ട, കയറിക്കോ. അതല്ലടോ, ഞാൻ കയറുന്ന നേരത്തെ ആ പൈലറ്റിന്റെ അന്നം തീർന്നു പോയാലോ? അള്ളാഹു അന്തരീക്ഷ ലോകത്ത് കൺട്രോൾ ചെയ്യപ്പെട്ട് പറക്കുന്നവയാണ്. അള്ളാഹുവിന്റെ കൺട്രോളാണത്. മുസഖറാത്തിൻ തസ്ഖീർ. ഖുർആനിന്റെ ആയത്തുകളെ അൽ ആയത്തു തുഅവ്വിലുൽ ആയ, ഒരായത്ത് ഒരായത്തിനെ വ്യാഖ്യാനിക്കുമെന്നാണ്. വാഹനം കയറുമ്പോ ചൊല്ലാൻ പറഞ്ഞൊരു ദിക്റുണ്ട്. ബൈക്കും കാറൊന്നും ഇല്ലാത്തവര് കുറവാണെന്ന് പറയാം. കൊല്ലത്തൊക്കെ ബൈക്ക് നല്ല ഉപയോഗിക്കുന്ന ആളുകളാ, എന്നാലും ചൊല്ലണ്ടേ ദിക്റ്? ഇന്ന് ആ ദിക്റ് ചൊല്ലിയൊരു ഒന്ന് കൈപൊക്കിയാട്ട, വണ്ടിയുള്ളവർ കൈപൊക്കിയാൽ മതി. അൽഹംദുലില്ലാഹ്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ യസ്ബഹൂൻ. അത് ചൊല്ലണം. ട്രെയിനിൽ കയറുമ്പോഴും ബസ്സിൽ കയറുമ്പോഴും ഫ്ലൈറ്റിൽ കയറുമ്പോഴും ഒക്കെ ചൊല്ലണം. എന്താ അർത്ഥം? സുബ്ഹാന, നീ പരിശുദ്ധനാണ് അല്ലാഹുവേ, ഇരുമ്പുകൾക്ക് ചലനം നൽകിയവനാണ് നീ, ജീവജാലങ്ങളെ അനക്കുന്നവനാണ് നീ. സഖറ ലനാ ഹാദാ, ഞങ്ങൾക്കിത് കൺട്രോൾ ചെയ്തു തന്ന അല്ലാഹുവേ. ബ്രേക്കും ക്ലച്ചും അതിന്റെ പെഡലുകൾ ചവിട്ടുമ്പോഴേക്കും സ്റ്റോപ്പാവുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഓടുന്നുണ്ട്. അങ്ങനെയാണതൊക്കെ. ഇതൊക്കെ മനുഷ്യന്റെ ഹ്യൂമൻ ബ്രെയിൻ കൊണ്ട് ചിന്തിപ്പിച്ചത് അള്ളാഹുവല്ലേ? എല്ലാ കാലക്കാരും വിചാരിക്കും അവര് മോഡേൺ ആണെന്ന. നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര മോഡേണാ, നമ്മുടെ മുമ്പത്തെല്ലാവർക്കും ഒന്നും കിട്ടിയിട്ടില്ല. അവരും വിചാരിച്ചത് അങ്ങനെയാ, ഞങ്ങൾ മോഡേൺ ആണെന്ന. അവര് വിചാരിച്ചിട്ടൊന്നുമില്ല നമ്മൾ പഴഞ്ചന്മാരാണ്. അല്ല, ഓരോ കാലക്കാരും അവരെ പറ്റി വിചാരിക്കും അങ്ങനെ. നമ്മൾക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു അൻപത് കൊല്ലം കഴിഞ്ഞ് വരുന്നവർക്ക് മനസ്സിലാവും, പാവങ്ങൾ ഒരു മൊബൈൽ വാട്സപ്പും കുറിച്ച് നടന്നപ്പോ ഒരു വിചാരിച്ച് ഞങ്ങൾക്കെല്ലാം കിട്ടിയെന്ന്. എന്തൊക്കെയാ ഞങ്ങളെ കയ്യിലുള്ളത് അവര് പറയും നമ്മളെ പറ്റി. ആ ഒരു കാലക്കാരൻ ഞങ്ങൾ മോശക്കാരാന്ന് പറയാറില്ല എന്ന്. നമ്മളൊക്കെ തോന്നും നമ്മൾ മോഡേണ, അവരും വിചാരിച്ചു അവരും മോഡേണ. ആരും നാടേണില്ല, ഒക്കെ മോഡേണില്ല. സുബ്ഹാനല്ലദീ, നീ പരിശുദ്ധനാണ് റബ്ബേ, സഖറ ലനാ ഹാദാ, ഈ വാഹനം ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്തു തന്നവനെ അല്ലാഹുവേ, ഈ പരിശുദ്ധനാണ്. സഖറ, ഫ്ലൈറ്റിനെ പറ്റി പറയുന്ന ഭാഗമാണിത്. മുസഖറാത്തിൻ ഫീ ജൗവിസ്സമാ, ആകാശത്തിന്റെ മണ്ഡലങ്ങളിൽ കൺട്രോൾ ചെയ്യപ്പെടുന്ന പറവകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സഖറ, അതിൽ കയറുമ്പോൾ നിങ്ങൾ പറയണം സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ. വാഹനമായ ഒരു പക്ഷിയെക്കുറിച്ചല്ലയോ ഖുർആനിൽ പറയുന്നത്? അത് മാത്രമല്ല, ഫൗഖഹും, നിങ്ങൾക്ക് മീതെ എന്ന് പക്ഷികളെ പറ്റി പറഞ്ഞ പോലെയല്ല, മുസഖറാത്തിൻ ഫീ ജൗവിസ്സമാ, ആകാശത്തിന്റെ മണ്ഡലങ്ങളിൽ കൺട്രോൾ ചെയ്യപ്പെട്ട് എയർപോർട്ടുകൾ എയർപോർട്ടുകളിലേക്ക് കൈമാറ്റം ചെയ്ത് ആകാശത്ത് നാൽപ്പതിനായിരവും അൻപതിനായിരവും ഫീറ്റ് ഹൈറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പറവകൾ. മായും സികുഹുന്ന, അവരെ പിടിച്ചു വെക്കുന്നത് ആരാണെന്നറിയുമോ? പക്ഷികളെ പറ്റി പറഞ്ഞു ആര്? അർ-റഹ്മാൻ, കാരുണ്യവാൻ, ജീവനുള്ളവയാ പക്ഷികൾ. ഇനി ഇവിടെ എന്താ പറയുന്നറിയോ? മായും സികുഹുന്ന ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റാരുമല്ല അവരെ കീഴടക്കുന്നത്, അവരെ കൺട്രോൾ ചെയ്യുന്നത് അല്ലാഹുവാണ്. ജീവനുള്ളതിനെയും ഇല്ലാത്തതിനെയും ഉൾക്കൊള്ളിക്കുമ്പോഴാ അല്ലാഹു എന്ന പ്രയോഗം. കാരണം ഒരു പൈലറ്റ് പോലുമില്ലാതെ ഓടുന്ന വാർ പ്ലെയിനുകളുണ്ട്, യുദ്ധവിമാനങ്ങളുണ്ട്.
വിമാനങ്ങളിൽ ചരക്കുകളുണ്ട്. വിമാനമെന്ന് പറയുന്നതിന്റെ ബോഡിക്കകത്ത് ആളുകളുടെ ലഗേജുകളുണ്ട്, ബാഗേജുകളുണ്ട്, പാസഞ്ചേഴ്സ് ഉണ്ട്. ജീവനുള്ളതും ഇല്ലാത്തതും വരുന്ന ഭാഗത്ത് അള്ളാഹുവിന്റെ പ്രയോഗം കാരുണ്യവാനെന്നല്ല, ഇല്ലല്ലാ, അള്ളാഹുവാണ് കേട്ടോ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്.
എന്നിട്ട് ഫ്ലൈറ്റിൽ നിന്ന് ആ കള്ളും വാങ്ങി വാങ്ങിച്ചു കുടിക്കുക, പൂസായിട്ടിരിക്കണത്.
ആകാശ ലോകത്തുകൂടെയുള്ള യാത്രയല്ലേ അത്? കാരുണ്യവാന്റെ കാരുണ്യവാന്റെ കരുണയില്ലായിരുന്നുവെങ്കിൽ, അള്ളാഹു വെച്ച വായുവില്ലെങ്കിൽ മനുഷ്യന് സഞ്ചരിക്കാൻ കഴിയോ? എയർ പോക്കറ്റുകളിൽ വരുമ്പോ വീഴുമ്പോൾ ടർബുലൻസ് ഉണ്ട് എന്ന് ഫ്ലൈറ്റിൽ അനൗൺസ്മെന്റ് ചെയ്യുമ്പോ ഓർക്കാറുണ്ടോ ഈ കാറ്റുകളുടെ ഗ്യാപ്പുകളും പോക്കറ്റുകളും അള്ളാഹു നിരന്തരം അങ്ങ് വെച്ചു കൊടുത്താൽ ഫ്ലൈറ്റ് താഴെ വീണു. അള്ളാഹുവിന്റെ അന്തരീക്ഷമില്ലെങ്കിൽ പറക്കാൻ കഴിയില്ല. ഇത് അള്ളാഹു ചെയ്യുന്ന പണിയല്ലേ? നിങ്ങൾ റബ്ബിനെ ഓർക്കുന്നുണ്ടോ എന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടുകാരന് രണ്ടായത്തുകളിൽ ഒന്നിൽ പക്ഷിയെ പറ്റിയും മറ്റേതിൽ പക്ഷിയേതര പറവകളെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട് പരിശുദ്ധമായ ഖുർആൻ. ഇത് ആറാം നൂറ്റാണ്ടുകാർ ഫ്ലൈറ്റുകളെന്നല്ല ചർച്ച ചെയ്തത്. ലിയോനാർഡോ ഡാവിഞ്ചി അദ്ദേഹം പറക്കാനുള്ള, he was fascinated to fly, പറക്കാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചു പോയ ആളാണ് ലിയോനാർഡോ ഡാവിഞ്ചി.
അവര് വരച്ചൊരു ചിത്രമുണ്ടല്ലോ, ആരെയാ വരച്ചത്? മൊണാലിസയെ പടച്ചു. പടച്ചതല്ല, വരച്ചു അല്ലേ? അതാ പറഞ്ഞത്, ചില്ലറ ഉസ്താദ്മാരല്ല ഇവിടെ വർക്ക് ചെയ്യുന്നത്.
മൊണാലിസയെ ചിത്രം വരച്ച് അതുപോലെയുള്ള കൗതുകങ്ങളുള്ള ഒരുപാട് ചിത്രങ്ങൾ വരച്ചുകൂട്ടിയ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സ്വകാര്യ റൂമിൽ പറക്കാൻ കഴിയുള്ള ഒരു ചെറിയ മെഷീനും സംവിധാനിച്ചിരുന്നു. അതെടുത്തിട്ട് ആ സ്വന്തം ശിഷ്യനും ഒരു കുരുത്തം കെട്ട ഒരു ചെറുപ്പക്കാരനും എടുത്തിട്ട് പാറ ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോയി ഗുരുനാഥനായ ലിയോനാർഡോ ഡാവിഞ്ചിയോട് പറയാതെ അവരൊരു പറക്കൽ ശ്രമം നടത്തിയത്. അതിന്റെ മുമ്പ് അബ്ബാസ് ഇബ്നു ഫർനാസ് എന്ന് പറയുന്ന ഒരു അറബി പണ്ഡിതൻ മലയുടെ മുകളിലേക്ക് തൂവല് കൊണ്ട് വലിയ ചിറകുകൾ ഉണ്ടായി. He was passionate to fly. പറക്കാൻ അഭിവാഞ്ച കൊണ്ടിട്ട്
അദ്ദേഹം ഒന്ന് പറന്നു നോക്കിയിട്ടുണ്ട്, താഴെ വീണു.
ഇതൊക്കെ പിൽക്കാലത്ത് നടന്നതാണ്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിന്റെ അവതരണ കാലത്ത് അവരോടിത് പറയാനൊക്കുമോ?
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خير.